സാധാരണഗതിയിൽ നമ്മൾ കേരളത്തിൽ ഒരു ചൊല്ലുണ്ട്, പൊന്നാനി എന്ന സ്ഥലത്ത് പോകുക എന്ന് പറഞ്ഞാൽ ഇസ്ലാം മതം സ്വീകരിക്കാനും അവിടെ മതപരിവർത്തനത്തിന് ഇസ്ലാമിലേക്ക് കൊണ്ടുവരുന്നതിനും വേണ്ടിയിട്ട് ഒട്ടനവധി മതബോധന സംവിധാനങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് വിശ്വസിച്ചു പോരുന്നത്. അപ്പോൾ പലരും പൊന്നാനി പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ അടുത്ത് ഞാൻ കണ്ടത് സിസ്റ്റർ ജസ്മി കത്തോലിക്ക സഭ വിട്ട് ഉടുപ്പൂരി പോയ ഒരു സ്ത്രീയാണ്. അവർ പൊന്ന പൊന്നാനിയിൽ പോയപ്പോൾ പോയിട്ട് പ്രസംഗിച്ചപ്പോൾ അവരെയും കൂടി മതം മാറ്റാൻ ശ്രമിച്ചുവെന്ന് ഒരടിക്ക് സിസ്റ്റർ ജസ്മി പറയുകയുണ്ടായി. അവർ അവരോട് പറഞ്ഞത്, കമല സുരയ്യ മാധവിക്കുട്ടി മതം മാറാൻ വൈകിപ്പോയി, അതുകൊണ്ട് സിസ്റ്റർ ജസ്മി വൈകരുതെന്ന് എസ് ഡി പി ഐയും പി എഫ് ഐ ഒക്കെ അവരോട് അഭ്യർത്ഥിച്ചു എന്ന് അവർ വ്യക്തമായിട്ട് പറഞ്ഞ വീഡിയോസൊക്കെ കേൾക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും വിപ വിപരീതമായിട്ട് കാലം മാറി വന്നിരിക്കുകയാണ്. ഞാൻ മുന്നേ മുൻപുള്ളൊരു വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്ന പോലെ പൊന്നാനിയിൽ ഒരു പാസ്റ്റർ ഇക്ബാൽ എന്ന് പറഞ്ഞ വ്യക്തി, ഗൂഗിളിലൊക്കെ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യങ്ങൾ ടെസ്റ്റ് മണീസ് കേൾക്കുന്നുണ്ട്. ഈ പാസ്റ്റർ ഇക്ബാല് നമ്മളൊക്കെ കണ്ടുപരിചയമുള്ള വളരെ ആഴത്തിലുള്ള ഒരു ഇസ്ലാമിക വിശ്വാസിയായിരുന്നു. സൗദി അറേബ്യയിലോ മറ്റോ തൊഴിൽ ചെയ്യായിരുന്നു. ആ വേളയിൽ ഒരു ക്രൈസ്തവ സഹോദരൻ ഒരു ഹിന്ദു സഹോദരനെയും കൊണ്ട് ക്രിസ്തീയ വിശ്വാസമുള്ള പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഇദ്ദേഹം അതിനെ തടയുകയും എതിർക്കുകയും ചെയ്തിരുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തിൽ സാക്ഷ്യത്തിൽ അല്ലെങ്കിൽ ടെസ്റ്റ് മണിയിൽ പറഞ്ഞ കാര്യമാണ്. അങ്ങനെ ഇദ്ദേഹത്തിനോട് പറഞ്ഞു, നീ എന്താണ്, നീ ഒരു ക്രിസ്ത്യാനിയായി നീ എന്തിനാ ഹിന്ദുവിനെ മതം മാറ്റുന്നത്, അത് തെറ്റായതെന്ന് പറഞ്ഞ് നടന്നിരുന്ന ഒരു ഇക്ബാൽ പാസ്റ്റർ, ഇന്ന് പാസ്റ്റർ ഇക്ബാലാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തെ പോലെയുള്ളവര് ഇന്ന് മലപ്പുറം ജില്ലയിൽ തന്നെ കത്തിപ്പടരുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ അവിടെ മലപ്പുറത്ത് പോയി കഴിഞ്ഞാൽ സുന്നത്ത് ഒക്കെ ചെയ്ത് ആണുങ്ങൾ മുസ്ലിം മതം സ്വീകരിക്കുന്നു. ഒട്ടനവധി കേസുകൾ നമ്മൾ പണം വാങ്ങിയും അങ്ങനെ ചെയ്യുന്ന കേസുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്ത്രീകളാണെങ്കിൽ ഒരു പത്ത് പതിനാറ് പതിനേഴ് വയസ്സിൽ നമ്മൾ കേൾക്കുന്ന ലവ് ജിഹാദ് എന്ന പദം ഉപയോഗിച്ച് പെൺകുട്ടികളെ അവിടെ കൊണ്ടുവരുന്നു. പിന്നെ അവരൊരു ചാക്കിനുള്ളിലായ പോലെയാണ്. ആ ചാക്കിനുള്ള അടിമത്തത്തിലേക്ക് അവർ തന്നെ ചാടിപ്പെട്ടുന്നു. പിന്നെ അവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. അത് ഇപ്പം കെവിൻ പീറ്ററിനെ പോലെയുള്ള കാസയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോടൊക്കെ ചോദിച്ചറിയാം അങ്ങനെയൊരു സാഹചര്യത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. ഒട്ടനവധി കേസുകളുണ്ട്.
ഒട്ടനവധി കാര്യങ്ങൾ അങ്ങനെ ഇതേ രൂപത്തിൽ നടത്തുന്ന ഒരു ഇടമാണ് പൊന്നാനി. പൊന്നാ കേരളത്തിലെ പ്രസിദ്ധമായ പൊന്നാനി. നമ്മൾ ഇപ്പം ഗ്രാമപ്രദേശങ്ങളിൽ പറയും, ആ നീ പൊന്നാനി പോയി എവിടാ എന്ന് ചോദിക്കുന്ന ഒരു ചില ഇത് ശബ്ദങ്ങൾ പോലും നമുക്ക് കേൾക്കാറുണ്ട്. നീ പൊന്നാനി പോയി എന്നൊക്കെ പറയുന്ന പോലെ പൊന്നാനി പോകുന്നത് ഇതുപോലെ മതം മാറുന്നതിനും മതപരിവർത്തനം ഇസ്ലാമിക മതത്തിലേക്ക് മാറുന്നതിനും വേണ്ടി എന്നുള്ള ഒരിതുണ്ട്. അവിടെ നിന്ന് ഉണർന്നു വരുന്ന ശബ്ദങ്ങളാണ് ഇപ്പൊ പാസ്റ്റർ ഇക്ബാല് ക്രിസ്തീയ വിശ്വാസത്തിൽ വന്നിരിക്കുന്നു. പിന്നെ ഒട്ടനവധി അതിൻ്റെ ചുറ്റുവട്ടത്തെ വയനാട് നിന്നൊക്കെ പാസ്റ്റർ ഇസ്മായിൽ, പാസ്റ്റർ മുഹമ്മദ്, അങ്ങനെ ഒട്ടനവധി ജനങ്ങൾ. ആ പൊന്നാനിയിലുള്ള മാറ്റം ആണ് ഇന്നത്തെ കേരളത്തിൻ്റെ മതേതരത്വം എന്ന് നമ്മൾ പറയുന്നത്. ആ ഒരു മാറ്റത്തെ ഉൾക്കൊള്ളാനായിട്ട് ഇപ്പം കുറച്ച് ഒരു വിഭാഗം മാത്രമേ വടക്കൻ മലബാറിൽ അല്ലെങ്കിൽ മലബാർ പ്രദേശത്ത് നിലകൊള്ളുന്നു ഉള്ളൂ എന്നുള്ളത് നമ്മുടെ മതേതരത്തിന് വളരെയധികം പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെയുള്ള പാസ്റ്റർ ഇക്ബാൽമാരും ഇക്ബാൽമാരുമാരും പാസ്റ്റർ അതല്ലെങ്കിൽ സ്വാമി മുഹമ്മദ്മാരും ഒക്കെ കേരളത്തിൽ വളരുമ്പോൾ നമുക്കെന്നും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. സ്വാമി അക്ബറോ അതൊക്കെ ഉണർന്നു വരട്ടെ, അതല്ലെങ്കിൽ പാസ്റ്റർ അക്ബറോ പാസ്റ്റർ മുഹമ്മദൊക്കെ ഉണർന്നു വന്ന് മതേതരത്വം, കേരളത്തിൻ്റെ മതേതരത്വം നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.